നമ്മുടെ രാജ്യത്തടക്കം റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ വലിയ പുരോഗതിയാണ് ഇന്നുണ്ടാവുന്നത്. ഒരു കാലത്ത് അസാധ്യമെന്ന് കരുതി ഉപേക്ഷിച്ചിരുന്ന പല പുതിയ റോഡുകളും ഇന്ന് പണിതുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, മലയോര പ്രദേശങ്ങളെയും അല്ലെങ്കിൽ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ധാരാളം പുതിയ റോഡുകൾ ഇന്ത്യയിലടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഡേറ്റ അനുസരിച്ച് ലോകത്ത് ഏറ്റവും വലിയ റോഡ് നെറ്റ്വർക്കുള്ള പത്ത് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. പത്താം സ്ഥാനത്ത് ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയുടെ റോഡ് നെറ്റ്വർക്കിന്റെ സൈസ് എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡേറ്റയാണ് നമുക്ക് ഇന്തോനേഷ്യയുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. എട്ട് ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ റോഡ് നെറ്റ്വർക്കുള്ള ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഏഷ്യയിൽപ്പെടുന്ന ഒരു രാജ്യമാണ്. ഒൻപതാം സ്ഥാനത്ത് ഓസ്ട്രേലിയ. ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള പത്ത് രാജ്യങ്ങൾക്കുള്ളിൽ പെടുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. വളരെ വലിയ രാജ്യമാണ്. ഓസ്ട്രേലിയയിൽ എട്ട് ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് അവരുടെ റോഡ് നെറ്റ്വർക്കിന്റെ സൈസ് എന്ന് പറയുന്നത്. വികസിത രാജ്യമാണ് ഓസ്ട്രേലിയ, സ്വയം ഒരു ഭൂഖണ്ഡമാണ്. നമ്പർ എയ്റ്റ് എന്ന് പറയുന്നത് കാനഡയാണ്. കാനഡ ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള രണ്ടാമത്തെ രാജ്യമാണ്. വളരെ വലിയ രാജ്യമാണ്. ഇന്ത്യയുടെ മൂന്ന് മടങ്ങിലേറെ വലിപ്പമുണ്ട് കാനഡയ്ക്ക്. കാനഡയുടെ ടോട്ടൽ റോഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ്. കാനഡ വളരെ വികസിതമായൊരു രാജ്യമാണ്. വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽപ്പെടുന്ന രാജ്യമാണ്. Number seven France. France എന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ്. ഏകദേശം പത്ത് ലക്ഷത്തി അൻപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ് ഫ്രാൻസിന്റെ റോഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഒരു യൂറോപ്യൻ രാജ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഓസ്ട്രേലിയയും കാനഡയുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ചെറിയൊരു രാജ്യമാണ്. പക്ഷേ വളരെ മികച്ച റോഡ് നെറ്റ്വർക്കുള്ള അതിസമ്പന്നമായ രാജ്യമാണ് ഫ്രാൻസ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു രാജ്യം കൂടിയാണ്. Number six Japan. Japan എന്ന് പറയുന്നതും നേരത്തെ പറഞ്ഞ ഓസ്ട്രേലിയയും അതുപോലെ കാനഡയും ഒക്കെക്കാളും വളരെ ചെറിയൊരു രാജ്യമാണ്. പക്ഷെ റോഡ് നെറ്റ്വർക്കിന്റെ കാര്യത്തിൽ ജപ്പാനും വളരെ മുന്നിലാണ്. പന്ത്രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ആണ് ജപ്പാന്റെ ടോട്ടൽ റോഡ് നെറ്റ്വർക്കിന്റെ സൈസ് എന്ന് പറയുന്നത്. വളരെ വികസിതമായൊരു രാജ്യമാണ് ജപ്പാൻ. Number five Russia. ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണ്. ഇന്ത്യയുടെ ഏകദേശം നാല് മുതൽ അഞ്ച് മടങ്ങ് വരെ വലിപ്പമുണ്ട്. നേരത്തെ നമ്മുടെ സൗരയൂഥത്തിൽ ഗ്രഹമായി പരിഗണിച്ചിരുന്ന പ്ലൂട്ടോ എന്ന് പറയുന്ന ആ ഗ്രഹത്തിന്റെ അത്ര വലിപ്പമുണ്ട് റഷ്യക്ക്. റഷ്യയുടെ ഭൂവിസ്തൃതിക്ക് അത്രയും വലിയ രാജ്യമാണ്. ഭൂമിയിലെ ഒരു വലിയ പ്രദേശം തന്നെ മുഴുവൻ റഷ്യയുടെ കൈകളിലാണ്. റഷ്യയുടെ ടോട്ടൽ റോഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്, സൈസ് എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. റഷ്യയിലെ ജനവാസമുള്ള മേഖല വളരെ കുറച്ചേ ഉള്ളൂ. ബാക്കി പ്രദേശം എന്ന് പറയുന്നത് തരിശായി കിടക്കുന്നതോ മഞ്ഞ് മൂടി കിടക്കുന്നതോ ആയ പ്രദേശങ്ങളാണ്.
നമുക്ക് താമസയോഗ്യമല്ലാത്ത പ്രദേശങ്ങൾ വളരെ കൂടുതലുമുണ്ട് റഷ്യയിൽ. അതുകൊണ്ട് തന്നെ അവിടെയൊന്നും തന്നെ റോഡ് നെറ്റ്വർക്കിന് സാധ്യതകൾ വളരെ കുറവാണ്. ഉള്ള പ്രദേശങ്ങളെല്ലാം തമ്മിൽ റഷ്യ കണക്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായ ഒരു വികസിത രാജ്യമല്ലെങ്കിലും തരക്കേടില്ലാത്തൊരു വികസിത രാജ്യമെന്ന് പറയാവുന്ന രാജ്യമാണ് Russia. Number four, Brazil. South American ഭൂഖണ്ഡത്തിൽപ്പെടുന്ന വളരെ വലിയൊരു രാജ്യമാണ് ബ്രസീൽ. ബ്രസീൽ എന്ന് പറയുന്ന രാജ്യത്ത് ശക്തമായ റോഡ് നെറ്റ്വർക്ക് സംവിധാനങ്ങളുണ്ട്. ഇരുപത് ലക്ഷം കിലോമീറ്റർ ആണ് ബ്രസീലിന്റെ ടോട്ടൽ റോഡ് നെറ്റ്വർക്ക് സൈസ് എന്ന് പറയുന്നത്. ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡേറ്റ തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടു കൂടി പുറത്തു വന്ന ഡേറ്റയാണ്. സോ ബ്രസീല് നാലാം സ്ഥാനത്താണ്. Number three, China. China ഇന്ത്യയുടെ ഏകദേശം മൂന്ന് മടങ്ങോളം വലിപ്പമുള്ള ഒരു രാജ്യമാണ്, വളരെ വലിയ രാജ്യമാണ്. ചൈനയുടെ റോഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അൻപത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ആണ് ചൈനയുടെ റോഡ് നെറ്റ്വർക്കിന്റെ സൈസ് എന്ന് പറയുന്നത്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, വളരെ വലിയൊരു റോഡ് നെറ്റ്വർക്ക് ഉള്ള ഒരു രാജ്യമാണ് ചൈന. Number two, India. ചിലരെങ്കിലും ഷോക്കായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്, ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ ചൈനയ്ക്കും മുകളിലാണ് ഇന്ത്യ. അതെ, ഇന്ത്യയിലെ ടോട്ടൽ റോഡ് നെറ്റ്വർക്കിന്റെ സൈസ് അറുപത്തിയേഴ് ലക്ഷം കിലോമീറ്റർ ആണ്. ചൈനയെക്കാളും ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം കിലോമീറ്റർ കൂടുതലുണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയുടെ റോഡ് നെറ്റ്വർക്ക് സൈസ് വളരെ വിപുലവും അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ഇന്ന് രാജ്യത്ത് മികച്ച റോഡുകളുണ്ട്. ആറുവരി പാതകൾ, എട്ടുവരി പാതകൾ, ആകാശപാതകൾ, കടൽ മാർഗമുള്ള പാതകൾ, മലകൾക്ക് മുകളിലുള്ള പാതകൾ, തുരങ്കങ്ങൾ എന്നുവേണ്ട ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യമുള്ള ഒരു രാജ്യമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്ത് United States of America. Interesting ആയിട്ടുള്ള ഒരു കാര്യം, ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ പട്ടിക ചെയ്യുന്ന സമയത്ത് ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരിക്കും. അതിന്റെ കാരണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ടോട്ടൽ റോഡ് നെറ്റ്വർക്കിന്റെ സൈസ് എന്ന് പറയുന്നത് അറുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ്. ഇന്ത്യയുടേതാകട്ടെ അറുപത്തിയേഴ് ലക്ഷവുമാണ്. അമേരിക്കയേക്കാൾ വേഗത്തിലാണ് ഇന്ത്യയിൽ നിന്ന് പുതിയ പുതിയ റോഡുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഏതാനും മാസങ്ങളോ ചുരുങ്ങിയ വർഷങ്ങളോ കൊണ്ട് തന്നെ ഇന്ത്യക്ക് അമേരിക്കയെ മറികടക്കാൻ സാധിക്കും. നമ്മൾ ഈ ആദ്യ പത്തിൽപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ ഇപ്പൊ രണ്ടും മൂന്നും സ്ഥാനത്തുള്ള ഇന്ത്യയും ചൈനയും തമ്മിൽ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം കിലോമീറ്ററിന്റെ ഡിഫറൻസ് ഉണ്ട്. മൂന്നും നാലും സ്ഥാനത്ത് വരുന്ന ബ്രസീലും ചൈനയും തമ്മിൽ ഏകദേശം മുപ്പത് ലക്ഷം കിലോമീറ്ററിന്റെ വരെ ഡിഫറൻസ് ഉണ്ട്. ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ഇന്ത്യയും യു എസും തമ്മിൽ ഏതാണ്ട് ഒരു ലക്ഷം കിലോമീറ്ററിന് മുകളിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററിന്റെ ഡിഫറൻസേ ഉള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഇന്ത്യക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ മറികടക്കാൻ പറ്റും. അതിന്റെ കാരണം ഇന്ത്യ വികസനത്തിന്റെ പാതയിലാണ്. യു എസ് ഓൾറെഡി ഡെവലപ്ഡ് ആണ്. ഡെവലപ്പായ യു എസിൽ പരമാവധി റോഡിന്റെ ലെങ്ത് ഒക്കെ ഇത്രത്തോളം തന്നെ ഉണ്ടാവുള്ളൂ. ഇനി വരികയാണെങ്കിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ സാധ്യതകളുള്ളൂ. എന്നാൽ ഇന്ത്യക്ക് അങ്ങനെയല്ല. ഇന്ത്യ ഇപ്പോഴും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും റോഡ് എത്താത്ത മേഖലകളുണ്ട്. പുതിയ പുതിയ റോഡുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ പിന്നിലാക്കി ലോകത്തെ ഏറ്റവും വലിയ റോഡ് നെറ്റ്വർക്ക് ഉള്ള രാജ്യമായിട്ട് മാറാനുള്ള അവസരം കൂടി ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ യു എസിന് മുകളിൽ വൈകാതെ ഇന്ത്യ എത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡേറ്റയാണിത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചില് ചിലപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യം ചിലപ്പോൾ ഒന്നാമത് എത്തിയിട്ടുണ്ടാകും. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.